അഴിമതി കേസിൽ അറസ്റ്റിലായ തെലങ്കാന മുൻ മുഖ്യമന്ത്രിയുടെ മകളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈദരാബാദിൽ അറസ്റ്റ് ചെയ്തത് ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അഴിമതി കേസിൽ മുഖ്യമന്ത്രിമാരുടെ പെൺമക്കൾ അറസ്റ്റിലാകുന്നതോടെ ചങ്കെടുപ്പ് കൂടുന്നത് ഇങ്ങ് കേരളത്തിൽ തന്നെ. ഇപ്പോൾ അറസ്റ്റിലായ കവിതയെ കണ്ട് ഭയന്നിരിക്കുകയാണ് പിണറായിയുടെ മകളും മാസപ്പടി കേസിലെ പ്രതിയുമായ വീണ വിജയൻ. മുഖ്യമന്ത്രിമാരുടെ മക്കളെ ഇഡി പൊക്കിയെടുത്ത് ദില്ലിക്ക് പറന്ന് അവിടെ ലാൻഡ് ചെയ്യുമെന്നും ദില്ലിയിലെ ജയിലിൽ കിടത്തുമെന്നും ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അറസ്റ്റിലായ കെ കവിത വീണ വിജയനെ പോലെയല്ല. വീട്ടിലിരുന്ന കുട്ടികളെ നോക്കി സമയം കിട്ടുമ്പോൾ പിതാവിന്റെ സീറ്റിലിരിക്കുന്ന ആളല്ല കെ കവിത. തെലങ്കാന നിയമ സാമാജികയാണ്. ഭാരത് രാഷ്ട്ര സമിതി അധ്യക്ഷയും മുൻ മുഖ്യമന്ത്രിയായ കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളുമാണ് കവിത. കേസിൽ കഴിഞ്ഞ വർഷം ചോദ്യം ചെയ്തിരുന്നെങ്കിലും ഈ വർഷം 2 സമൻസ് ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ ഈ മുൻ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്ത് ദില്ലിക്ക് കടത്തിയത് അവരുടെ വീട് റെയ്ഡ് ചെയ്ത ശേഷമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുൻപ് തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ 100 ദിവസം തികയുന്ന ദിവസമാണ് ഇഡിയുടെ മിന്നൽ നീക്കങ്ങൾ ഉണ്ടായത്. ഈ വിവാദങ്ങൾക്കെല്ലാം ഇടയിൽ തന്നെ ഹൈദരാബാദ് നഗരപ്രാന്തമായ മൽക്കാജിരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച റോഡ് ഷോയും നടത്തി. ഡൽഹി മദ്യ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈദരാബാദിലെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത BRS നേതാവ് കെ കവിതയെ രാജ്യ തലസ്ഥാനത്തെ റോഡ് അവന്യൂ കോടതിയിൽ ഹാജരാക്കി. തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതിനായി ഏജൻസി കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. അവരുടെ അറസ്റ്റിനോട് പ്രതികരിച്ചുകൊണ്ട് കവിതയുടെ സഹോദരനും മുൻ തെലങ്കാന മന്ത്രിയുമായ KT Ramarao ഒരു പോസ്റ്റിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അധികാര ദുർവിനിയോഗവും നീതി നിഷേധവുമാണ് എന്റെ സഹോദരിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. നീതി വിജയിക്കും, ഞങ്ങൾ നിയമപരമായി പോരാടുന്നത് തുടരുമെന്നും പറയുന്നു. ഡൽഹി എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് കെ കവിത അറസ്റ്റിലായത്. ദില്ലിയിലെ APP നേതാക്കളുടെ അടക്കം കള്ളപ്പണം വെളുപ്പിച്ചിരുന്നു. നൂറുകണക്കിന് അനുയായികൾ ഏജൻസി നടപടിക്കെതിരെ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഹൈദരാബാദിലെ ബഞ്ചാര ഹിൽസിലെ വീട്ടിൽ നിന്നാണ് കവിതയെ അറസ്റ്റ് ചെയ്തത്. വൻ പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര പോലീസിന്റെ സഹായത്തോടെ കെ കവിതയെ ED arrest ചെയ്യുകയായിരുന്നു. ഇതുപോലെ മറ്റൊരു അഴിമതി കേസിലാണ് കേരള മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുടുങ്ങിയിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ അടുത്തതിനാൽ വീണ വിജയനെതിരെ ഏത് തരത്തിൽ നടപടിയെടുക്കും എന്നും വ്യക്തമല്ല. വീണ വിജയൻ ഇപ്പോൾ പലയിടത്തും മാറി മാറി താമസിക്കുന്നു. ഏജൻസികൾക്ക് അറസ്റ്റിനും മറ്റും പിടികൊടുക്കാതെ പാർട്ടി ഗ്രാമങ്ങളിൽ രഹസ്യമായി കഴിയുന്നുവെന്നും പറയുന്നു. വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്നത് തടയാനാണ് ഭർത്താവ് മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രിയും പിതാവായ പിണറായി വിജയന്റെയും എല്ലാ ശ്രമങ്ങളും. എന്നാൽ കേരളത്തിൽ BJPക്ക് 2 ലോക്സഭാ സീറ്റുകൾ കിട്ടിയാൽ സ്ഥിതിഗതികൾ മാറും. 2 ലോക്സഭാ സീറ്റുകൾ ലഭിച്ചാൽ NDA മുന്നണിയിലേക്ക് ഇടത് UDFിൽ നിന്ന് കക്ഷികൾ ഒഴുകും. നിയമസഭ പിടിക്കാൻ ഉള്ള കരുത്തുമുണ്ടാകും. അങ്ങനെ വന്നാൽ പിണറായി വിജയനെ ലാവ്ലിൻ കേസിലും വീണ വിജയനെ മാസപ്പടി കേസിലും അറസ്റ്റ് ചെയ്യാൻ സാധ്യത തെളിയും. BJPക്ക് നിയമസഭ പിടിക്കാമെന്ന ഉറപ്പ് കിട്ടിയാൽ മാത്രമേ പിണറായി വിജയനെയും കുടുംബത്തെയും അറസ്റ്റ് ചെയ്യൂ എന്നറിയുന്നു. കാരണം അല്ലാത്ത പക്ഷം ഇടത് സർക്കാരെ വീഴ്ത്തിയാൽ പകരം വരുന്നത് മുസ്ലിം ലീഗിന്റെ UDF സർക്കാരാണ്. അതിന് BJP കേന്ദ്ര നേതൃത്വം തയ്യാറുമല്ല. എന്തായാലും കവിതയുടെ അറസ്റ്റ് ഒരു കാര്യം ഉറപ്പാക്കുന്നു: ആവശ്യമെങ്കിൽ ഏത് മുഖ്യമന്ത്രിയുടെ മക്കളെയും ഇതുപോലെ തൂക്കിയെടുത്ത ED ദില്ലിക്ക് പറക്കും.